മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി vishu bumber നറുക്കെടുപ്പാണ്. ഒന്നാം സമ്മാനമായി പന്ത്രണ്ട് കോടിയും രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപയും മൂന്നാം സമ്മാനമായി പത്ത് ലക്ഷം രൂപയും നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം രൂപയും കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയുടെ നിരവധി സമ്മാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൊരു ഭാഗ്യവാന് ഈ ഒരു ബമ്പർ സമ്മാനമടിക്കും. പലപ്പോഴും പ്രവചനങ്ങൾ സത്യമാകാറുണ്ട്. ഓണം, സമ്മർ, vishu bumber തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ ഫലം പ്രവചിച്ചിരുന്നു. ഇക്കുറിയും ഈ നക്ഷത്ര ജാതകർക്ക് തന്നെ ഭാഗ്യം കടാക്ഷിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പന്ത്രണ്ട് കോടി രൂപയ്ക്ക് അർഹമായ ഒരു നക്ഷത്രമുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യക്കുറിയുടെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കടക്കുമ്പോൾ ഒരു lottery ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ചില ഗൃഹസ്ഥിതികൾ അനുകൂലമാകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. lottery ഭാഗ്യത്തിലൂടെ ഈ vishu bumber നേടിയെടുക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി vishu bumber നറുക്കെടുക്കുമ്പോൾ ഈ ഭാഗ്യവാനായിരിക്കും മുന്നിൽ നിൽക്കുക. ഇവർക്കായിരിക്കും സമ്മാനമടിക്കുക. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. മനഃശാന്തി ആഗ്രഹിക്കുകയും ശാന്തത ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയായ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർ. കള്ളം പറയുന്നതിൽ താല്പര്യമില്ലാത്തയാളും സത്യസന്ധതയുമായിരിക്കും അശ്വതി നക്ഷത്രത്തിന്റെ പ്രത്യേകത. ഈ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അശ്വതി രക്ഷപ്പെടും. ഇനി അശ്വതിയുടെ നല്ല സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുന്നു. lottery ഭാഗ്യം ഒരുപാട് ഉള്ള നക്ഷത്രമാണ്. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തേണ്ടവരാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും ഈ ഒരു സമയത്ത്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് കടക്കുന്നത് കാരണമാണ് അശ്വതിക്കൊരു ഭാഗ്യമുണ്ട് എന്ന് പറയുവാൻ തന്നെ കാരണം.
ബമ്പറൊക്കെ എടുക്കുക, ഒരു ചെറിയ സമ്മാനമെങ്കിലും ഇവർക്ക് അടിക്കാതിരിക്കില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. അഗ്നിയാണ് നക്ഷത്രദേവത. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ തീഷ്ണത, പിടിവാശി, ആദർശ നിഷ്ഠ, തന്നോട് അടുത്ത് നിൽക്കുന്നവരെ ദുഃഖിപ്പിക്കുന്ന സ്വഭാവം എന്നിവയെല്ലാം ഇത് സൂചിപ്പിക്കുന്നു. തേജസ്വികളാണ് ഇവർ. ഒരു ബഹു വ്യക്തിത്വമുള്ള കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. തൽക്കാല മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് പെരുമാറുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. കാർത്തിക നക്ഷത്രം എനിക്ക് യജ്ഞത്തെ പ്രദാനം ചെയ്യട്ടെ എന്ന് അഥർവവേദം പറയുന്നു. ശരിയായ തപസ്സിനെയും അർപ്പണത്തെയും പ്രയത്നത്തെയും ഉളവാക്കുന്നതാണ് കാർത്തിക നക്ഷത്രം. ഈ പ്രയത്നത്തിലേക്ക് ഇവരെ നയിക്കുന്നത് ഉതകുന്ന പ്രേരണകൾ ഉണ്ടായിരിക്കണം എന്നേ ഉള്ളൂ. മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ആണ് ഇവർ എത്തുന്നത്. ഒരുപാട് ഉയർച്ചയിലേക്കെത്തും. ഒരു കൊച്ചു സമ്മാനമെങ്കിലും ലോട്ടറിയുടെ രൂപത്തിൽ ഇവർക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. പെട്ടെന്ന് കോപിക്കുക എന്ന ഒരു സ്വഭാവം കാർത്തിക നക്ഷത്ര ജാതകർക്കുണ്ട്. അത് അല്പം ഒതുക്കി വെച്ചാൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് നല്ലതാണ്. കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഒരു അഗ്നിശിഖ പോലെ സൗന്ദര്യമുള്ളവരും ആരോഗ്യമുള്ള ശരീരത്തിന് ഉടമകളുമാണ്. അനാവശ്യ കാര്യങ്ങളെ ചൊല്ലി ഇവർ വ്യാകുലരാകാറുണ്ട്. ആടാണ് മൃഗം. ഒന്നിലും ഉറയ്ക്കാത്ത മനസ്സും വനപർവ്വതങ്ങളിലും മറ്റും സഞ്ചരിക്കുന്നതിൽ താൽപ്പര്യവും സാഹസശീലവും ഉണ്ടായിരിക്കും. എന്നാൽ കൂടുതൽ ആഴത്തിലേക്ക് ദൃഢമായ ധൈര്യം ആവശ്യമായ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഇവർ ഭീരുക്കളായാണ് കാണപ്പെടുന്നത്. കാർത്തികയ്ക്ക് ഭാഗ്യമാണ്. കാർത്തികയ്ക്ക് ഐശ്വര്യമാണ്. കാർത്തികയ്ക്ക് ലോട്ടറിയിലൂടെ ഒരു വലിയ സമ്മാനം അടിക്കുവാനുള്ള യോഗം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഇനി ഇവർ ഉയർച്ചയിലെത്തും. ഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് വന്നു ചേരുവാൻ ചാൻസ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര എനിക്ക് ശാന്തിയെ നൽകട്ടെ എന്ന അഥർവവേദം പ്രാർത്ഥിക്കുന്നു. അതിനാൽ പൊതുവെ ശാന്ത സ്വഭാവികളാണ് ഇവർ.
ആർദ്രതയെന്നും രൗദ്രമെന്നും തിരുവാതിരയ്ക്ക് പര്യായമുണ്ട്. അതിനാൽ ദയയും കോപവും ഇവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിരിക്കും. അന്യന്മാരുമായുള്ള ബന്ധുത്വം, സൗഹൃദം എന്നീ ബന്ധങ്ങളിലെല്ലാം ഇവർ അസാമാന്യമായ ആത്മാർത്ഥത ഉള്ളവരായിരിക്കും. പരസ്പര സഹായം നൽകുന്നതിൽ തിരുവാതിര നക്ഷത്ര ജാതകർ മുന്നിലായിരിക്കും. ഒന്നിനെ നശിപ്പിക്കണമെന്ന് തോന്നിയാൽ അതിനെ വേരോടെ പിഴുതു നശിപ്പിക്കാൻ പറ്റും വിധം പ്രവർത്തനങ്ങൾ ഒരുക്കുന്ന സ്വഭാവമുണ്ട് ഇവർക്ക്. അത് സാധിക്കുകയും ചെയ്യും. ഉള്ളിൽ കോപം സൂക്ഷിച്ച് ഫലിതം പറയുന്നവർ. പലരും കൂടുന്ന സദസ്സിൽ എല്ലാവരെയും രസിപ്പിക്കുന്നതിന് കഴിവുണ്ടായിരിക്കും. ഈശ്വരഭക്തിയും ഫലിതം പറച്ചിലും സ്വതസിദ്ധമാണ്. ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളെയും വൈഷമ്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും അവയൊന്നും പ്രകടമാക്കാതെ പ്രസന്ന ചിത്തരായി പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നവർ. ഇത് വെറും പൊയ്മുഖമല്ലേ എന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷേ ഇവരുടെ സ്വഭാവമാണത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർക്ക് ഉയർച്ചയാണ്. ഇവർക്കൊരു lottery ഭാഗ്യമുണ്ട്. തീർച്ചയായും തിരുവാതിര നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക്. ഒരുപാട് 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 ഉയർച്ചയിലെത്തട്ടെ. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം എനിക്ക് ബുദ്ധിയെ നൽകട്ടെ എന്ന് അഥർവവേദം പ്രാർത്ഥിക്കുന്നു. അതിനാൽ ഇവർ ബുദ്ധിമാന്മാരാണ്. പ്രത്യേകിച്ചും പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്. വിചാരിച്ച കാര്യം എന്ത് വഴിയിലൂടെയും സാധിച്ചെടുക്കണം എന്ന ശാഠ്യവും ഇതോടൊപ്പം ഇവർക്കുണ്ടായിരിക്കും. പ്രായോഗിക ബുദ്ധിയും ശാഠ്യവുമാണ് ഇവരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഇവർ വിചാരിച്ച കാര്യം നേടിയെടുത്തിരിക്കും. ഇവർക്കിനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. ഈ നക്ഷത്രക്കാർ ആരോടെങ്കിലും അടുത്ത് സഹകരിച്ച് ഹൃദയം തുറന്നു സംസാരിക്കുമ്പോഴറിയാം ഇവരുടെ നിലപാടിൻ്റെ ഉള്ളുകള്ളികൾ. വിശ്വാസം വന്നുപോയാൽ അങ്ങനെയുള്ളവരോട് യാതൊരു പതിരും കൂടാതെ തങ്ങളുടെ ഹൃദയ രഹസ്യങ്ങൾ തുറന്നു പറയും ആയില്യം നക്ഷത്ര ജാതകർ. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഇനി ഒത്തിരി ഒത്തിരി ഉയർച്ചയിൽ ഇവരെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ഇവർക്കൊരു ഭാഗ്യമുണ്ട്. ഒരു പക്ഷേ vishu bumber ഒരു സമ്മാനം ഇവർക്ക് അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഒരു സമയത്ത് ഇവരുടെ യാത്ര. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം പുഷ്ടിയെ നൽകട്ടെ എന്ന് അഥർവവേദം പ്രാർത്ഥിക്കുന്നു. അതിനാൽ ഈ നക്ഷത്ര ജാതകർ നക്ഷത്ര ജാതകർ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ ജനിച്ചവരായിരിക്കും.
ബാല്യകൗമാരങ്ങൾ ക്ലേശകരമാണെങ്കിൽ പോലും പിന്നീട് മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിക്കും. ഇവർ രക്ഷപ്പെടും. ഇവരുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യമാണ്. ഐശ്വര്യാദി ഗുണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. നല്ല ഭാര്യ പുത്രാദികൾ ഉണ്ടാകുകയും അത് നിമിത്തമുള്ള സൗഭാഗ്യം അനുഭവിക്കുകയും ചെയ്യുമെങ്കിൽ കൂടി പിൽക്കാലത്ത് ചില ദുരന്തങ്ങൾ ഇവരെ പിൻകൂടിയേക്കാം. അത് കരുതിയിരിക്കുക. ഏതായാലും ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങൾ ഒരു പൂരം നക്ഷത്ര ജാതകനാണ് എങ്കിൽ, ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും അത് കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇത് ജ്യോതിഷമാണ്. അഥർവവേദത്തിൽ പൂരം പുഷ്ടിയെ നൽകട്ടെ എന്ന് അഥർവവേദം പ്രാർത്ഥിക്കുന്നു. അതിനാൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തിക ശേഷിയുള്ളവരായി ജനിക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ്. ഭാഗ്യമേറെയുള്ള മറ്റൊരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. മുത്തിന്റെ ആകൃതി, മുത്തിന്റെ ആകൃതിയാണ് ചിത്തിര നക്ഷത്ര ജാതകർക്ക്. ചിത്തിര മംഗളപ്രദമാകട്ടെ എന്ന് അഥർവവേദം പ്രാർത്ഥിക്കുന്നു. അതിനാൽ സന്തോഷം ജനിപ്പിക്കുന്ന സ്വഭാവവും മുഖപ്രസാദവും ഇവരുടെ പ്രത്യേകതകളാണ്. ചിത്തിര മൃദു നക്ഷത്രമാണ്. ദയാലുവും സുഗന്ധദ്രവ്യങ്ങളിലും ആഭരണങ്ങളിലും താല്പര്യമുള്ളവരുമായിരിക്കും ഇവർ. അസുരഗണ നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. അതിനാൽ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരും കോപിഷ്ഠനായാൽ വളരെ പരുഷമായി സംസാരിക്കുന്നവനും ആയിരിക്കും. പ്രമേഹം ഉണ്ടാകുന്നതാണ്. കുലനക്ഷത്രമാകയാൽ കുലപ്രധാനിയായിരിക്കും. തനതായ തൊഴിൽ മേഖല കണ്ടെത്തും. വിജയമാണ്, ഉയർച്ചയാണ് ഈ നക്ഷത്രജാതകർക്ക്. സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. സ്വാതി നക്ഷത്ര ദിവസം പെയ്യുന്ന മഴത്തുള്ളികൾ സമുദ്രത്തിലെ മുത്തുച്ചിപ്പികൾക്കകത്ത് വീഴുമ്പോഴാണ് മുത്തുകൾ രൂപം കൊള്ളുന്നതത്രേ. ചിത്തിര നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയം. ഒരുപാട് ഒരുപാട് ഉയർച്ച, ഒരുപാട് ഒരുപാട് ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കിത് ഭാഗ്യത്തിന്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. സ്വാതി എനിക്ക് സുഖത്തെ നൽകട്ടെ എന്ന് അഥർവവേദം പ്രാർത്ഥിക്കുന്നു. അതിനാൽ സുഖകരമായ ജീവിതം ഇവർക്ക് ലഭിക്കുന്നു. വളരെ അനുകൂലവും ഏറ്റവും ഉത്തമവുമായ നക്ഷത്രമാണ് ചോതി. പവിഴത്തിൻ്റെയോ മാണിക്യത്തിൻ്റെയോ രൂപമാണ് ചോതിക്ക് എന്ന് പറയുന്നുണ്ട്. സ്വഭാവം കൊണ്ടും മാണിക്യങ്ങൾ തന്നെയാണ് ഇവർ. മറ്റുള്ളവർക്കില്ലാത്ത ഗുണഗണങ്ങൾ ഉള്ളവരാണ് ഇവർ.
എന്നിരിക്കലും ചരനക്ഷത്രമാകയാൽ ചഞ്ചല സ്വഭാവിയും രോഗിയും അതിഭക്ഷണശീലമുള്ളവനും ആയിരിക്കും. ദേവഗണ നക്ഷത്രമാകയാൽ ദാനശീലവും ബുദ്ധിയുമുണ്ടായിരിക്കും. അനുകൂല നക്ഷത്രമാകയാൽ കുലസമ്പത്തിന്റെ ഗുണം അനുഭവിക്കും ഈ നക്ഷത്രം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ വീഡിയോയ്ക്കൊരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കും. അടുത്ത വീഡിയോയിലൂടെ നമുക്കറിയാം vishu bumber അടിക്കുന്ന മറ്റ് നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.